മാർബിൾ വാങ്ങിക്കാൻ വരുന്ന എൺപത് ശതമാനത്തിലധികം ആളുകളും ചോദിക്കുന്നൊരു കല്ലാണ് ഈ കല്ല് കേട്ടോ. ജി ടി കാറ്റഗറി വരുന്ന പെൻസിൽ ലൈന്. അപ്പോൾ എന്താ ഇതിന് ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വീട് പണി വെക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് നോക്കിയിട്ട് പല ആളുകളും ടൈലിലേക്ക് മാറാറുണ്ട്. എന്നാൽ ആ ഒരു ടൈല് വാങ്ങുന്ന എമൗണ്ടിൽ നമുക്ക് മാർബിൾ വിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് ഈ ഒരു കല്ലാട്ടോ. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ കല്ലുകളായിരിക്കും. നമുക്ക് ആ ഏകദേശം ആ റേഞ്ചിലൊക്കെ എമൗണ്ട് വരുള്ളൂ. വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒരു ഗ്രേ ഷെയ്ഡാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചളി പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വീടിനകത്ത് മാർബിൾ വിരിച്ചൊരു ഫീല് ശരിക്കും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഏറ്റവും കൂടുതൽ ഞങ്ങൾ സ്റ്റോക്ക് വെക്കുന്ന മെറ്റീരിയലാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഇത് മെറ്റീരിയൽസ് തരാനും ഞങ്ങളെ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്മളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, വാട്സാപ്പിലൂടെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.